നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
കേന്ദ്ര സർക്കാർ പെൻഷൻകാരുടെ കുടുംബസംഗമം തിരൂർ തുഞ്ചൻ പറമ്പിൽ വെച്ച് കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ചു. കുടുംബസംഗമം CGPA ജില്ലാ പ്രസിഡന്റ് കെ ശിവദാസൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേന്ദ്ര സർക്കാർ പെൻഷൻകാരുടെ കുടുംബസംഗമം തിരൂർ തുഞ്ചൻ പറമ്പിൽ വെച്ച് സംഘടിപ്പിച്ചു. കുടുംബസംഗമം CGPA ജില്ലാ പ്രസിഡന്റ് കെ ശിവദാസൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നിപ്പോൾ ഇതിന്റെ ഒരു പ്രസക്തി നമ്മുടെ സ്വാഗത പറഞ്ഞ പ്രതിഭ പറഞ്ഞു. നമ്മൾ എല്ലാവരും ഒത്തുകൂടുന്നതിന്റെ ഒരു പ്രസക്തി, അതിന്റെ ആവശ്യകതയൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു. നമുക്ക് ഗംഗാധരൻ മാഷാണ് ഇത്തരത്തിലൊരു ആശയം പെട്ടെന്ന് കൊണ്ടുവന്ന്. അപ്പോൾ അത് നമുക്ക് വളരെയധികം ഇതായി തോന്നി. കാരണം ഞാനും എനിക്കത് ഫീൽ ചെയ്തിരുന്നു ഒരു ഘട്ടത്തിൽ. ചെറിയ മീറ്റിങ്ങുകളൊക്കെ, നമ്മൾ ഈ മന്ത്ലി മീറ്റിങ്ങോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നടക്കുന്ന മീറ്റിങ്ങുകളിലൊക്കെ വളരെ പ്രായമായിട്ടുള്ള, എന്നെക്കാളും കേട്ടോ, പ്രായമായിട്ടുള്ള ആൾക്കാർ, നമ്മളെ മെമ്പേഴ്സ് അല്ല ആൾക്കാർക്ക് വരുമ്പോൾ അവർ പറയാറുണ്ട്, വന്നത് എല്ലാവരും ഒന്ന് കാണാലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ മിക്കവാറും എല്ലാവരും എപ്പോഴും എത്താറില്ല, എങ്കിലും അവരുടെ ആ ആംബിഷൻ നമുക്കത് മനസ്സിലാണ്. അപ്പോൾ ഇത് പറഞ്ഞപ്പം പെട്ടെന്ന് അത് നടത്തണം എന്ന് തന്നെ നമുക്ക് തോന്നി. അതിന്റെ പേരിലാണ് ഇത്.
മുതിർന്ന പെൻഷൻകാരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഇ ബാലസുബ്രഹ്മണ്യൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. CITU ജില്ലാ നേതാവ് പി ഹൃഷികേഷ് കുമാർ, പി എം ഹരീശ്വരൻ, പി പുരുഷോത്തമൻ, രവി, പി സുധാകരൻ, P P Nirmala തുടങ്ങിയവർ സംസാരിച്ചു. എ പി പി ഈശ്വറിന്റെ ഗാനമേളയും ഉണ്ടായിരുന്നു. ടി ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. പി പി പ്രതിഭ സ്വാഗതവും സുരേഷ് നന്ദിയും പറഞ്ഞു. TVN news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.